ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു കിച്ചൺ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വെറുതെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഫ്രീ ടൈം ഉണ്ടാകുമ്പോൾ കിച്ചൺ ഒന്ന് ക്ലീൻ ആക്കാൻ വിചാരിച്ചിട്ടാ, ആ ഒരു മൂഡിൽ തന്നെ കീനതാണ് കേട്ടോ. അപ്പം ഇതിന് ഞാൻ ഇങ്ങനെ പ്രത്യേകിച്ച് സമയമൊന്നും ഉണ്ടായിട്ട് നല്ലൊരു മൂഡുണ്ടാകുമ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാനൊന്ന് ക്ലീൻ ആക്കാൻ വിചാരിച്ചിട്ടാ. അപ്പോൾ ആ ക്ലീൻ ആക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഇടാൻ വിചാരിച്ച്. അപ്പം കിച്ചൺ എപ്പോൾ നമുക്ക് നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയായാലും പിന്നെ ഈ ഒരു ഇതെല്ലാം എടുത്താൽ നമുക്ക് കിച്ചൺ എപ്പോൾ നീറ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ പിന്നെ കുറേ ഉപയോഗിക്കാത്ത പ്ലേറ്റ്സ് അങ്ങനത്തെ എല്ലാം കുറേ ഉണ്ടായിന്, ഗ്ലാസ് അങ്ങനെയെല്ലാം ഉണ്ടായിന്. അപ്പം അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം അതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊടി പിടിച്ചിട്ട് നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെ അടുത്തുനിന്ന് കാണാനേ നല്ലതുപോലെ പൊടിയില്ലു കാണാനങ്ങനെ നമുക്ക് ക്യാമറയിൽ എത്രത്തോളം കാണുന്നതെന്നറിയില്ല. ഞാൻ ഇപ്പം നോക്കുമ്പോൾ നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതും അതെല്ലാം ഒന്ന് ക്ലീനാക്കാൻ വിചാരിച്ച് വെറുതെ ഇങ്ങനെ പിന്നെ സമയം ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം ഫ്രീ ടൈം കിട്ടുമ്പോൾ നല്ലൊരു മൂഡും ഉണ്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പിന്നെ അത് ഒന്ന് ക്ലീനാക്കാം. നമ്മൾ പിന്നെ ഈ അധികം ഉപയോഗിക്കാത്ത സാധനമെല്ലാം നമ്മൾ എങ്ങനെയായാലും ഒരു ഒരു മാസത്തിൽ ഒരിക്കലായാലും അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലായാലും നമ്മൾ ഇങ്ങനെ ക്ലീനാക്കിയാൽ പിന്നെ നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. കിച്ചണെല്ലാം നല്ലൊരു തിളക്കമാണ്, എല്ലാം നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഈ കപ്പെല്ലാം ഞാനങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചതാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പം ഗസ്റ്റുകളാട്ടം വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം ഉപയോഗിക്കുന്നതല്ലാണ്ട് അത്യാവശ്യം മറ്റു ചായ നമ്മായിട്ട് ഉപയോഗിക്കില്ല കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആടെയെല്ലാം നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിന്, ആ കപ്പിനും എല്ലാത്തിനും നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ആ ഇതാ ആ ഭാഗവും എല്ലാം ഇങ്ങനെ ഒരു ഇതുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ ഗ്ലാസും എല്ലാം ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇതാ ആ ജനലിൻ്റെ ഇതാ ആ വെച്ച സ്ഥലത്തെല്ലാം നല്ലതുപോലെ പൊടി ഉണ്ടായിന് കേട്ടോ. പൊടിയും തന്നെ പിന്നെ ഒരു നിറമെല്ലാം മങ്ങിയിട്ടുണ്ടായിന്. അപ്പം അതൊക്കെ ഒന്ന് ക്ലീനാക്കണം. അപ്പം ആടെ ഇതാ ഞാൻ ഇത് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു പിന്നെ സോപ്പും വെള്ളമായാലോ കംഫോർട്ടായാലും കുറച്ച് വെള്ളമാക്കിയിട്ട് ഒഴിച്ചിട്ട് അത് മണത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഇതാക്കുന്നതാണ് കേട്ടോ. ടേബിളായാലും ടൈൽ ഉടക്കാനായാലും ആ ഒരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒരു സ്പ്രേ ഇതാക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. കംഫോർട്ടിൻ്റെ വെള്ളമാണ് ഞാൻ അധികം ഉപയോഗിക്കൽ. അപ്പോൾ നല്ലൊരു മണവും ഉണ്ടാവും നമുക്ക്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് തന്നെ ഉള്ളിലേക്ക് കയറുമ്പോൾ എല്ലാം നല്ലൊരു മണമാണ് കേട്ടോ കംഫർട്ടിൻ്റേതായ. അപ്പം അത് ഞാൻ ഇതാക്കിയിട്ട് ഒരു പിന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് എന്താ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് എല്ലാം അടുക്കി ആ സൈഡെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ജനൽ ജനാലിൻ്റെ കമ്പിയെല്ലാം പിന്നെ ഞാൻ ഇങ്ങനെ ആഴ്ചക്കൊരിക്കൽ തുടക്കുമ്പോൾ എല്ലാ കമ്പിയും തുടക്കുമ്പോൾ തുടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മീത്ത ഭാഗമൊന്നും ഞാനങ്ങനെ തുടച്ചെടുക്കുന്നില്ല. ഈ ഭാഗം ഇതായി കപ്പ് വെച്ച് ഇതെല്ലാം എപ്പം നമുക്ക് ഡെയിലി തുടക്കാനെല്ലാം ബുദ്ധിമുട്ടല്ലേ, കപ്പെടുത്ത് മാറ്റണം, അങ്ങനെയെല്ലാം ആകുമ്പോൾ എന്തായാലും അത്ര ഇതുണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ ഉപയോഗിക്കാത്ത ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ എടുത്ത് മാറ്റലും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ രണ്ടാഴ്ചയിലൊരിക്കോ ഒരു മാസത്തിലൊരിക്കോ ഇങ്ങനെ എനക്കൊരു മൂഡ് തോന്നുമ്പോൾ ഞാനിതെല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാളായി കേട്ടോ ഇപ്പോൾ ചെയ്യാത്തത്. അപ്പം ഇതാ ആ ജനലിൻ്റെ സൈഡും എല്ലാം ഒന്ന് ഞാൻ ഒരു നല്ല കോട്ടൺ തുണി വെച്ചിട്ട് തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ല മാറ്റം, ആ ജനലിനെല്ലാം പൊടി പിടിച്ചിട്ടുണ്ടായിന്. അപ്പം ആടെയും എല്ലാം നല്ലതുപോലെ ഞാൻ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഉണങ്ങിയ തുണി കൊണ്ട് നന്ന കോട്ടൺ തുണിയോട് തുടച്ചിട്ട് ഉണങ്ങിയ തുണിയോട് ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പ്ലേറ്റെല്ലാം ഞാനിതാ കഴുകാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്നും അങ്ങനെ യൂസ് ചെയ്യാത്ത പ്ലേറ്റാണ്. അപ്പോൾ ഇത് ഈ പ്ലേറ്റിനെല്ലാം നല്ലതുപോലെ തന്നെ പൊടി പിടിച്ചിട്ടുണ്ടായി. കയ്യോട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എത്രത്തോളം കാണാൻ കഴിയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇത് ഇതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയിട്ട് എടുത്താൽ ഇതെല്ലാം നല്ല ക്ലിയറായിട്ട് ഇതുണ്ടാവും കേട്ടോ. നല്ലൊരു പിന്നെ നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പം അതെല്ലാം ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്ലാസും പ്ലേറ്റും എല്ലാം ഒന്ന് കഴുകിയെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ഷെയർ കമൻ്റ് ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഈ കപ്പെല്ലാം കണ്ട ഇതെല്ലാം ഉപയോഗിക്കാത്ത കപ്പാന്ന് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ആ കളറെല്ലാം ഒന്ന് മങ്ങും, പൊടി പിടിച്ചിട്ട് ആ ഒരു നമ്മളെ ആ നല്ലൊരു തിളക്കം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകിയെടുത്താൽ ഇപ്പം നല്ലൊരു തിളക്കം കിട്ടും. നമുക്ക് ആ കിച്ചണിലേക്ക് വരാനും നല്ലൊരു ഇതാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് കാണുമ്പോൾ നല്ലൊരു ഇതാണ്. അപ്പം എന്താ ഞാൻ പ്ലേറ്റെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. വൈറ്റായതുകൊണ്ട് പ്രത്യേകിച്ചാണ് പ്ലേറ്റിനെല്ലാം വേഗം പൊടി പിടിക്കും. നമ്മൾ ഉപയോഗിക്കാത്ത ഏത് സാധനമായാലും പെട്ടെന്നാണല്ലോ പൊടി പിടിക്കലും ഇതെല്ലാം. അപ്പം പിന്നെ അപ്പം അതെല്ലാം ഒന്ന് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ കിച്ചണെല്ലാം എപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ കുറേ പാത്രങ്ങൾ ഇങ്ങനെ ഷെൽഫിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കഴുകിയിട്ടെല്ലാം വെക്കലുണ്ട് കേട്ടോ. പിന്നെ രണ്ടാഴ്ചയിലൊരിക്കലെല്ലാം അതെല്ലാം കഴുകിയിട്ട് വെക്കലുണ്ട്. പക്ഷേ പിന്നെ കിച്ചൺ സെറ്റിൻ്റെ ഉള്ളും അതെല്ലാം ആഴ്ചയിലൊരിക്കൽ നീറ്റാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ആടെയൊന്നും അങ്ങനെ പണിയില്ല. കിച്ചൺ സെറ്റിൻ്റെ ഉള്ളിലായാലും പിന്നെ ഇങ്ങനെ കുറച്ച് പാത്രങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിങ്ങനെ നീറ്റാക്കിയിട്ട് തന്നെ വെച്ചിന്. എല്ലാം ഗസ്റ്റുകൾ വരുമ്പോൾ അത്യാവശ്യം എടുക്കുന്ന പാത്രങ്ങളാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പ്രശ്നമില്ല കേട്ടോ. ഉള്ളിലായാൽ ഉള്ളിലൊന്ന് ക്ലീൻ ആക്കേണ്ട പ്രശ്നമില്ല. ഈ പുറത്തൊന്ന് ഇങ്ങനെ ഒരു വലിയൊരു ക്ലീനിങ് ഇല്ലേ, അങ്ങനെ ചെയ്യാൻ ഉള്ള ഒരു ക്ലീനിങ്ങാണ് കേട്ടോ. അപ്പം അതാ ഈ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇങ്ങനത്തെ ഈ കുപ്പിപ്പാത്രം എടുത്തിട്ട് കഴുകലെല്ലാം. ഇപ്പം എൻ്റെ കയ്യിൽ ആ കപ്പ് വീണിട്ടുണ്ടായിന്, സൈഡ് ചെറുങ്ങനെ ഒരു കഷ്ണം പോയിട്ടുണ്ടായിന് കേട്ടോ. എന്നാലും അങ്ങനെ വലിയൊരു ഇത് പോയിട്ടുണ്ടായിട്ട. അപ്പോൾ എനിക്ക് പേടിയെന്ന് വെച്ചാൽ പിന്നെ ഈ പാത്രങ്ങൾ, ഈ കുപ്പി പാത്രം എടുത്തിട്ട് കഴുകുമ്പോൾ എൻ്റെ എൻ്റെ കൈ വന്ന് അഞ്ച് പാത്രമെല്ലാം ഒന്നിച്ച് പൊട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ അട്ടി ഇങ്ങനെ സോപ്പ് ഉരച്ചിട്ട് അട്ടി സൈഡിൽ തന്നെ വെച്ചിട്ടും അങ്ങനെ കൈയോട് കഴുകുമ്പോൾ അങ്ങനെയെല്ലാം ആയിട്ട് കുറേ പാത്രങ്ങളും ഗ്ലാസ്സുകളും എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴുകാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഒരു ദിവസം അഞ്ച് പാത്രം എൻ്റെ കയ്യിൽ നിന്ന് ഒന്നിച്ച് പൊട്ടിയിട്ട് ഉണ്ടായിന്. അട്ടി വെച്ചെടുക്കുന്ന ഇങ്ങനെ കഴുകിയിട്ട് വെള്ളം ഇങ്ങനെ ഇതാകാൻ വേണ്ടിയിട്ട് ബേസിലേക്ക് ഇതാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാകുമ്പോൾ തന്നെ കൈമന്ന് അങ്ങനെ വീണിട്ടുണ്ടായിന്. എന്നിട്ട് അഞ്ചും അത് ഒരേപോലെ പൊട്ടിയിട്ടുണ്ടായി. എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന് അത്. പിന്നെ അപ്പോൾ എൻ്റെ കൈമന്ന് അധികം പൊട്ടലാന്ന് കേട്ടോ. അപ്പം മക്കളായാലും മക്കൾ പറയും, ഉമ്മ നമ്മളതിനെക്കാട്ടി പൊട്ടിക്കും, ഉമ്മാൻ്റെ കൈമന്ന് നമ്മളെ കൈമന്നാട്ട് ഒരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഉമ്മ പറയൂലേ, പിന്നെ ഉമ്മാനെ പറയാൻ ആരുമില്ല എന്നെല്ലാം കേട്ടോ മക്കൾ പറയൽ. അപ്പം എൻ്റെ കൈമന്ന് ഗ്ലാസ്സായാലും എല്ലാം ആയാലും പിന്നെ കുപ്പിൻ്റെ ഐറ്റംസ് എൻ്റെ കയ്യിൽ പെട്ടെന്ന് പൊട്ടും കേട്ടോ, എന്തേന്നറിയില്ല. അപ്പം എത്ര ഞാൻ ശ്രദ്ധിച്ച് പിന്നെ ഉപയോഗിച്ചാലും എൻ്റെ കയ്യിൽ എങ്ങനെയായാലും പൊട്ടും. ഗ്ലാസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ കുപ്പിൻ്റെ ഐറ്റംസ് എൻ്റെ കയ്യിൽ അധികം പൊട്ടലുണ്ട് കേട്ടോ. അപ്പം കഴുകുമ്പോൾ ഞാനിപ്പം കണ്ടിട്ട് ഒരു കപ്പ് അതേ വീണിട്ട് ഒരു സൈഡ് ഭാഗം പൊട്ടിയിട്ടുണ്ടായിന്. പൊട്ടിയതല്ല, ചെറുങ്ങനൊന്ന് അതിൻ്റെ ഇത് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അപ്പോൾ ഞാനിങ്ങനെ ഈ പാത്രങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കുമ്പോൾ എൻ്റെ കയ്യിൽ തന്നെ ഇങ്ങനെ പൊട്ടുമ്പോൾ എല്ലാം ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പം കഴിയുന്നതും ഞാൻ മെല്ലെ ശ്രദ്ധിച്ചെടുത്തിന്, എന്നാലും എൻ്റെ കയ്യിൽ ആ കപ്പ് വീണിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടായിന് കേട്ടോ. കപ്പും ഗ്ലാസും എല്ലാം കഴുകിയെടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇത് ഇങ്ങനെ കിച്ചണിൽ ഇങ്ങനെ വെച്ചത് മാ വെച്ചത് മാത്രമേ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടായിനു. അതിൻ്റെ ഉള്ളിലെല്ലാം കുറേ പാത്രം ഉണ്ട് കേട്ടോ. പക്ഷേ അതെല്ലാം ഞാൻ ഇങ്ങനെ ഗസ്റ്റുകളെല്ലാം വരുമ്പോൾ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ കഴുകാനൊന്നും ഉണ്ടായിട്ട് ഇടയ്ക്ക് അതിൻ്റെ പൊടിയെല്ലാം തോർത്തിയിട്ട് ഉള്ളിൽ നിന്ന് തന്നെ വെക്കലുണ്ട് കേട്ടോ. കിച്ചൺ സെറ്റിൻ്റെ ഉള്ളിൽ എല്ലാം ക്ലീനാക്കുമ്പോൾ അത് അതുകൊണ്ട് ഉള്ളിലൊന്നും വലിയ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ പൈപ്പ് ആ പൈപ്പൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ പൈപ്പ് ഇതാ പൈപ്പ് ഇതാ ആ ബേസിൻ്റെ ഇതാ ഈ ടൈലെല്ലാം ഇങ്ങനെ ഇതെല്ലാം നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് തോർത്തുന്നതല്ലേ. പക്ഷെ പിന്നെ ഇങ്ങനെ ഒരു മാസത്തിലൊരിക്കലും നമ്മൾ ടൈല് ഇതേപോലെ സോപ്പ് അരച്ചിട്ട് തന്നെ കഴുകിയെടുത്താലും നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും നല്ല തിളക്കം ഉണ്ടാവും കിച്ചൺ. ഇങ്ങനെ നല്ല ഒരു നമുക്ക് ആ കിച്ചണിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു നീറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ടൈലെല്ലാം പുതിയതുപോലെ തന്നെ നമ്മൾ കുടിയൽ കഴിഞ്ഞപ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു ടൈലില്ല, പുതിയത് വെച്ച പോലെ തന്നെ ഇല്ല, അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചുമരിലും എല്ലാം ഞാൻ സോപ്പ് അരച്ചിട്ട് കഴുകി വെള്ളത്തോടെ തന്നെ കഴുകുന്ന കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ആ ചുമരിൻ്റെ അടുക്കും ഇതാ ആ കൗണ്ടർ ടോപ്പും എല്ലാം ഞാൻ സോപ്പ് അരച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ കഴുകിയിട്ടുണ്ടായിന്. അപ്പോൾ ചുമര് ഞാൻ അങ്ങനെ ഒരു ഉണങ്ങിയ തുണി കൊണ്ടൊന്നും തോർത്തുന്നില്ല കേട്ടോ, അത് തന്നെ ഞാൻ ഉണങ്ങും. അപ്പോൾ ടൈലിൻ്റെ ഇതാ കൗണ്ടർ ടോപ്പെല്ലാം ഞാൻ ഇത് ഒരു ഉണങ്ങിയ തുണി കൊണ്ട് വെച്ചിട്ട് ഇങ്ങനെ തോർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ സാധനങ്ങളെല്ലാം വെക്കാനില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് തോർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ല തിളക്കം കാണുന്നില്ലേ? നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷെ നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഈ ചുമരെല്ലാം ഇടയ്ക്കിങ്ങനെ ഒരു മാസത്തിലൊരിക്കലെങ്കിലും ഈ ചുമരെല്ലാം സോപ്പ് അരച്ചിട്ട് തന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയാൽ നല്ലൊരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉണങ്ങിയ തുണി കൊണ്ട് തന്നെ എല്ലാം ഒന്ന് പിന്നെ തോർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ആദ്യം ഒരു തുണി എടുത്തിട്ട് തോർത്തിയിട്ട് പിന്നെ അതിന് വെള്ളമായിട്ട് പിന്നെ ഒരു തോർത്തെടുത്തിട്ട് തോർത്തിയിട്ട് എടുത്തിട്ടാ കൗണ്ടർ ടോപ്പെല്ലാം. ഇനി ഇതാ കിച്ചൺ സെറ്റിൻ്റെ ഇതാ പുറം ഭാഗം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ ഇത് ഇങ്ങനെ അത്യാവശ്യം ഇത് ഞാൻ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ മാസത്തിലൊരിക്കമൊന്നുമല്ല, അത്യാവശ്യം ഞാൻ അതിൻ്റെ ഉള്ളെല്ലാം ക്ലീൻ ആക്കുമ്പോൾ തന്നെ രണ്ടാഴ്ചയിലൊരിക്കും അങ്ങനെ ആഴ്ചയിലൊരിക്കുമെല്ലാം ഞാനിങ്ങനെ അത്യാവശ്യം ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലും വെള്ളത്തോട് തുടച്ച് കൊടുക്കില്ല ആദ്യം. പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ആഴ്ചയിലൊരിക്കൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കലാണ് കേട്ടോ. മരമായതുകൊണ്ട് ഇതിപ്പോൾ ഒരു മാസത്തിലേക്ക് ഒരിക്കൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തോടെ തന്നെ വെള്ളത്തോടില്ല ഒരു കോട്ടൺ തുണിയോടെ തന്നെ ഞാൻ തുടച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ആ കാണുമ്പോൾ നല്ലൊരു ഇതുണ്ടാവും. എന്നിട്ട് ഉണങ്ങിയ തുണിയോടെ തന്നെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മരമായതുകൊണ്ട് എപ്പോഴും അങ്ങനെ രണ്ട് ദിവസത്തിൽ കൂടുമ്പോൾ ഒന്നും വെള്ളത്തോടൊന്നും തുടച്ച് കൊടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം ഉണങ്ങിയ തുണി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളെല്ലാം ക്ലീൻ ആക്കുമ്പോൾ ഒന്ന് തുടച്ചെടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടായിന്. ഇത് ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. കപ്പും ആ പാത്രവും എല്ലാം തുടച്ചെടുക്കണം. മറ്റേ കുപ്പി ഗ്ലാസ് ഇങ്ങനെ ആ കപ്പില്ലേ, അത് ഞാൻ അങ്ങനെ തുടക്കുന്നില്ല കേട്ടോ. അതങ്ങനെ തുടച്ചാൽ വലിയൊരു ഇതായിട്ട് കാണൂല കേട്ടോ, ഒരു മങ്ങിയ പോലെ ഉണ്ടാവും. അത് ഇങ്ങനെ ആ ഒരു ഇതിൽ തന്നെ ഉണങ്ങി വെള്ളത്തോടെ തന്നെ ഉണങ്ങിയിട്ട് എടുക്കുമ്പോൾ നല്ലൊരു ചില്ല് നല്ലതുപോലെ തിളങ്ങൂലേ നമുക്ക്. പിന്നെ സോപ്പ് അരച്ചിട്ട് ഇതാക്കുമ്പോൾ നല്ല കഴുകുമ്പോൾ തന്നെ നമുക്ക് ഗ്ലാസ് നല്ലതുപോലെ തിളങ്ങൂല, ആ തിളക്കത്തിൽ തന്നെ ഉണ്ടാകണം. അതുകൊണ്ട് ഞാൻ പിന്നെ അത് അങ്ങനെ ഇതാക്കിയിട്ടാട്ടോ നല്ലതുപോലെ വെള്ളം കളഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ബാക്കിയില്ല ഇതാ ഈ വൈറ്റ് കപ്പും അതെല്ലാം ഞാൻ ഇങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയമെല്ലാം ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ കിച്ചണായാലും ഏത് ഇതായാലും ഇനി നമുക്ക് ഈ കിച്ചണെല്ലാം റൂം ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ ഇങ്ങനത്തെ പൊടികൾ പിടിച്ച കാര്യങ്ങളെല്ലാം ചെയ്താൽ എപ്പോഴും നമുക്ക് നല്ല ഒരു നീറ്റായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എപ്പോഴും അധികം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, ഇങ്ങനെ പൊടികൾ പിടിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം. അപ്പം എന്താണ് പാത്രങ്ങളെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഈ സ്റ്റാൻഡ് ഞാൻ അങ്ങനെ തുടക്കുന്നൊന്നുമില്ല കേട്ടോ. അതിന് ഇങ്ങനെ ഒരു തുണി വെച്ചിട്ട് തുടക്കുന്നതാണ്, അതിന് വലിയ ഇതൊന്നുമില്ല കേട്ടോ, പിന്നെ പൊടിയൊന്നുമില്ല. അപ്പം അത് ഞാനൊന്ന് അങ്ങനെ തുടച്ചെടുക്കുന്നുണ്ടായിന്. ഇനി ഈ ഭാഗം ഒന്ന് ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ഈ ഭാഗവും അതേപോലെ സോപ്പ് അടിച്ചിട്ട് പിന്നെ ഈ ടൈലെല്ലാം ടൈലും ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, ടൈലും ചുമരെല്ലാം. അപ്പോൾ ഇതൊന്ന് ഈ പാത്രങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ക്ലീൻ ആക്കാൻ വിചാരിച്ചിട്ടാ. കപ്പായാലും ഇത് ഇനി അപ്പുറത്തേക്ക് മാറ്റി വെക്കണ്ടേ, അപ്പോഴത്തേക്ക് ഏതായാലും പിന്നെ ഇല്ല സ്ഥലത്ത് തന്നെ ഒന്ന് വെക്കാൻ വിചാരിച്ച്. അപ്പം പൊട്ടുന്നതായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം വേഗം ഒന്ന് ഇതൊന്ന് മാറ്റി ബാക്കിയുള്ള പണികൾ ചെയ്യാൻ വിചാരിച്ചേട്ടാ. ഇതിൻ്റെ കാര്യങ്ങളൊന്ന് ചെയ്തതിന് ശേഷം ഇപ്പം ഇതാ ഈ വെള്ളപ്പാത്രമെല്ലാം കണ്ടില്ലേ, ഇപ്പം എന്താ തിളക്കം നോക്കിയാൽ നല്ലൊരു നീറ്റായിട്ട് തന്നെയില്ലേ. അപ്പം പിന്നെ അപ്പം ക്യാമറയിൽ പൊടിയെല്ലാം എത്ര പോരെ കണ്ടിരുന്നെന്നറിയില്ല, നല്ലതുപോലെ ഈ പാത്രത്തിനെല്ലാം പൊടിയുണ്ടായിന് കേട്ടോ കൈയോട് ഇതാക്കുമ്പോൾ തന്നെ. അപ്പം ഇപ്പം നല്ല നീറ്റായി കേട്ടോ, നല്ല തിളക്കവും വന്ന് കാണുമ്പോൾ തന്നെ ഒരു നല്ല രസമാണല്ലോ. ഇങ്ങനെയെല്ലാം ഇങ്ങനെ ഒരു നമ്മൾ ക്ലീനാക്കിയിട്ട് കാണുമ്പോൾ എല്ലാം നല്ല രസമല്ലേ. അപ്പോൾ ഇതാ ഇത് ഞാൻ പിന്നെ സ്റ്റാൻഡിന് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇതാ ഈ കത്തി ഞാനങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ. ഈ കത്തി ഇങ്ങനെ കാണാൻ നല്ല രസമില്ലേ ഇതിൻ്റെ സ്റ്റാൻഡും ഇതെല്ലാം ആയതുകൊണ്ട്. അപ്പം കത്തി പിന്നെ അങ്ങനെ വലിങ്ങനെ ഉപയോഗിക്കില്ല. അപ്പോൾ ഇതാ ഈ ഈ സ്റ്റാൻഡിനെല്ലാം ഇതാ ഒരു പൂപ്പൽ പോലെ വന്നിട്ടുണ്ടായിന് കേട്ടോ, മരത്തിൻ്റെ ഇതായതുകൊണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ വന്നിട്ടുണ്ടായിന് കേട്ടോ, അങ്ങനെ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം അതെല്ലാം ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ടായിന്. അപ്പോൾ കത്രിക ഞാൻ ഉപയോഗിക്കലുണ്ട് കേട്ടോ. ബാക്കി കത്തികളൊന്നും ഞാൻ അധികം അങ്ങനെ ഈ കത്തികളൊന്നും അങ്ങനെ ഉപയോഗിക്കില്ല കേട്ടോ. ഇത് കാണാൻ നല്ല രസമുണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്ന് എടുത്ത് കളയലും വേസ്റ്റ് കളയണ്ട, പഴകി പഴകിയതാക്കണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു കാഴ്ചക്കെല്ലാം വെക്കാൻ വേണ്ടിയിട്ടൊരു നല്ല രസമില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ സ്റ്റാൻഡും ഇതെല്ലാം ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ എടുക്കില്ല. എനിക്ക് ഇത് എടുക്കേണ്ട ആവശ്യവും അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് വേറൊരു കത്തി ഉണ്ടായതുകൊണ്ട് അതിനെ കൊണ്ട് തന്നെ എല്ലാം ഞാൻ ചെയ്യല കേട്ടോ. പിന്നെ ഇറച്ചി മുറിക്കുന്നതായാലും എല്ലാം ഞാൻ അതിനെ കൊണ്ട് തന്നെ ചെയ്യൽ. ഇതുവരെ ഈ കത്തിയൊന്നും അങ്ങനെ എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അത്യാവശ്യം ആ കത്തിയെല്ലാം കാണാതെ നിൽക്കുമ്പോൾ എല്ലാം എടുക്കുന്നതല്ലാണ്ട് മറ്റേ ചായ അത്ര ഇത് വന്നിട്ടാ. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ടായതുകൊണ്ട് കളയണ്ട വിചാരിച്ചിട്ട് ആ സ്റ്റാൻഡ് ഇതൊന്ന് കളയണ്ട വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതങ്ങനെ വെക്കലാന്ന് കേട്ടോ. അപ്പം അത് എന്താ ആ സ്റ്റാൻഡിൻ്റെ അടുക്ക് ഇതാ ഞാൻ ആടെയെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിട്ടേ. അപ്പോൾ ആടെ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ ചുമരിന് വെള്ളം ഒഴിക്കുമ്പോൾ ആടെ കുറച്ച് വെള്ളമാക്കിയിട്ട് വെള്ളമായിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ചെടുക്കുന്നതാണ്. ഇനി ഇതാ ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇത് വെച്ച് സെറ്റാക്കിയ ശേഷം ബാക്കിയുള്ള ഇത് ചെയ്യുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇത് കൈ കൊണ്ടോ മക്ക ആരെങ്കിലും വന്നിട്ട് അങ്ങോട്ട് തട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാം പോയി പോവും. അപ്പം ഇതൊക്കെ ഈ കപ്പെല്ലാം നല്ല രസമില്ല കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നല്ല ഇങ്ങനെ നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ പൊടി പിടിച്ചെല്ലാം ക്ലീൻ ആക്കുമ്പോൾ നല്ലൊരു തിളക്കമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ കപ്പും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പണിയെല്ലാം എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ പണി തുടങ്ങിയിട്ടുണ്ടായത്. പണി തുടങ്ങിയിട്ട് വൈകുന്നേരം ഇങ്ങനെ പെട്ടെന്നൊരു ഇത് തോന്നിയിട്ട് തുടങ്ങിയതാണ് കേട്ടോ ഇന്ന് ക്ലീനാക്കാൻ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇതിനിങ്ങനെ പിന്നെ ക്ലീനാക്കുക, ഇന്നല്ല നാളെ ക്ലീനാക്കുക അങ്ങനെ പറഞ്ഞിട്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു ഇത് വന്നതാണ് കേട്ടോ. അപ്പം ക്ലീനാക്കിയപ്പോൾ പിന്നെ രാ മഗ്‌രിബെല്ലാം കഴിഞ്ഞ് മഗ്‌രിബിന് ശേഷം കുറച്ച് ആദ്യം വൈകുന്നേരം കുറച്ച് ക്ലീനാക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ട് പിന്നെ മഗ്‌രിബ് കഴിഞ്ഞിട്ട് ക്ലീനാക്കിയതാണ് കേട്ടോ. പിന്നെ രാത്രി മഗ്‌രിബെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇങ്ങനെ ടൈം ഉണ്ടാവുമല്ലോ, ഫുഡെല്ലാം നേരത്തെ പിന്നെ തിന്നാനെല്ലാം ആക്കിയിട്ടുണ്ടായിന്. വൈകുന്നേരം അതിൻ്റെ പണിയെല്ലാം തീർന്നിട്ടാണ് കേട്ടോ ഈ ഇതിന് കീനത്. അപ്പോൾ ഇതാ പാത്രമെല്ലാം ഞാൻ ഇത് അപ്പുറത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗം ഒന്ന് ക്ലീനാക്കാനുണ്ട്. അപ്പം ഇതും ഒന്ന് ക്ലീനാക്കട്ടെ. ഈ ചെടി ഞാൻ പിന്നെ കുറച്ച് കുറേ നാൾ പുറത്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് ഉണങ്ങിയിട്ടുണ്ടായിന്. അപ്പം കുറേ നാൾ പുറത്ത് വെച്ചിട്ട് നല്ല മഴയെല്ലാം കൊണ്ടിട്ട് നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഉഷാറായി വന്നപ്പം ഞാൻ ആദ്യം ഉള്ളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ചെറുങ്ങനെ ഒരു ഇടയ്ക്കെല്ലാം ഒരു വാട്ടൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം വരെ പുറത്തെടുത്ത് വെച്ചാൽ ശരിയാവുമോയെന്നറിയില്ല, നോക്കി നോക്കണം. അപ്പം ഇതാ ആ സൈഡും എല്ലാം ഇതാ ഞാൻ സോപ്പ് അരച്ചിട്ട് തന്നെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുമരും എല്ലാം ഇതാ വെള്ളമൊഴിച്ചിട്ട് ഇങ്ങനെ കഴുകുന്നുണ്ട്. ആ ഒരു തിളക്കം നല്ലതുപോലെ കിട്ടും കേട്ടോ. അങ്ങനെ സോപ്പ് അരച്ച് അമ്മ വെള്ളമൊഴിച്ചിട്ട് കഴുകുമ്പോൾ കഴുകുമ്പം നല്ലൊരു തിളക്കമാണ് കേട്ടോ ടൈല് കിട്ടുന്നത്. നമുക്ക് ആ പുതിയതുപോലെ തന്നെ ഉണ്ടാവും. നമ്മ കുടിയേറും പോലെ ഉണ്ടാകുന്ന പോരെയില്ലേ, അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ നമ്മളെ അടുക്കള.
അപ്പോൾ ഈ ചുമരെല്ലാം അത്യാവശ്യം നമുക്ക് കാണൂല പൊടി, എങ്ങനെയായാലും നമ്മൾ നമുക്ക് ഈ ചുമരിലെല്ലാം ഉള്ള പൊടിയൊന്നും ഇങ്ങനെ കാണൂല. അപ്പം ഈ ചുമരെല്ലാം ഇങ്ങനെ നമ്മൾ ഈ വെള്ളമൊഴിച്ചിട്ട് തന്നെ കഴുകിയെടുത്താൽ നല്ലൊരു നീറ്റുണ്ടാവും. അപ്പം നമ്മൾ കൈ കൊണ്ട് തൊട്ടാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം കിച്ചണത്തെ ചുമരൊന്നും അധികം അങ്ങനെ കഴുകലോ ശ്രദ്ധിക്കലോ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ ചുമരിനെല്ലാം ഇതാ ഇതേപോലെ ആക്കി കൊടുത്താൽ നല്ലൊരു തിളക്കം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഉണങ്ങിയ തുണി കൊണ്ട് തുടക്കുന്നുണ്ട്. ചുമരൊന്നും ഞാൻ അങ്ങനെ ഉണങ്ങിയ തുണി കൊണ്ട് തുടക്കുന്നില്ല കേട്ടോ. ആടെയെല്ലാം ഉണങ്ങുമല്ല, കുഴപ്പമില്ല. ഇവിടെയെല്ലാം സാധനങ്ങൾ വെക്കുമ്പം പിന്നെ ഇതാണ്ടായിരിച്ച് ഇതാ ഈ ഭാഗത്തെ കിച്ചണിൻ്റെ പിന്നെ ആ ഡോറും ഞാനൊന്ന് വെള്ളത്തോടെ തന്നെ ഉണങ്ങിയ ഉണങ്ങിയല്ല വെള്ളത്തോടിലെ ഒരു കോട്ടൺ തുണിയോട് ഞാൻ പിഴിഞ്ഞിട്ട് നല്ലോണം പിഴിഞ്ഞിട്ട് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഉള്ളിലൊന്നും എനിക്ക് ക്ലീൻ ആക്കാനില്ല. ആഴ്ചയിലൊരിക്കലെല്ലാം ഞാൻ കിച്ചൺ സെറ്റിൻ്റെ ഉള്ളിലെല്ലാം ക്ലീൻ ആക്കൽ. ആടെ അങ്ങനെ വലിയ ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. കുറച്ചിങ്ങനെ പിന്നെ പാത്രങ്ങൾ അങ്ങനെ അടുക്കളയിലേക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അങ്ങനെ ഇട്ടേ ഉള്ളൂ. അപ്പം മീത്ത ഇങ്ങനെ ഉപയോഗിക്കും നമ്മൾ ഗസ്റ്റുകൾ വന്നാൽ അങ്ങനെ എടുക്കുന്ന പാത്രങ്ങളും പിന്നെ അങ്ങനെ കുറച്ച് അരി സാധനങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ സാധനങ്ങൾ പിന്നെ നമ്മൾ വാങ്ങിക്കൂലേ, അങ്ങനെ വാങ്ങിക്കുമ്പോൾ നമ്മൾ ബക്കറ്റും തൊട്ടിയും എല്ലാം ക്ലീനാക്കിയിട്ട് എടുക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഉള്ളിലൊന്നും അങ്ങനെ വലിയ പണിയില്ല. അപ്പോൾ ഇതാ ഈ ഗ്ലാസ്സെല്ലാം ഞാനിതാ ഒതുക്കി വെക്കട്ടെ കേട്ടോ. ഇതൊന്നും അങ്ങനെ അത്യാവശ്യം ഇങ്ങനെ മക്കളെടുക്കുന്നതല്ലാണ്ട് ഇങ്ങനെ അങ്ങനെ എടുക്കില്ല കേട്ടോ ഈ ഗ്ലാസ്സൊന്നും. അപ്പം ഗ്ലാസ് ഉപയോഗിക്കുന്ന ഗ്ലാസ് വേറെ തന്നെയുണ്ട്, ഉപയോഗിക്കാത്ത ഗ്ലാസ് വേറെ ഉണ്ട്. അങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഈ ഗ്ലാസ്സോട് ഭയങ്കര ഇതാണ് കേട്ടോ. അങ്ങനത്തെ ഗ്ലാസ് കപ്പ് ഐറ്റംസ് എല്ലാം കണ്ടാൽ ഞാൻ വേഗം വാങ്ങിക്കും. അപ്പം ഇങ്ങനെ വാങ്ങിക്കുകയും ചെയ്യും, എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കിച്ചണിൻ്റെ ഈ ഭാഗം നീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അതെല്ലാം ഇടയ്ക്ക് ഇങ്ങനെ അത്യാവശ്യം വെക്കുന്നതല്ലേ, അപ്പം അതിനൊന്നും വലിയ പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പം അതെല്ലാം ഇങ്ങനെ ഞാൻ ഉപയോഗിക്കുന്ന യൂസ് ചെയ്യുന്ന പാത്രമാണ്. അപ്പോൾ ഇതാ കിച്ചൺ സെറ്റിൻ്റെ ഇതാ ഈ സൈഡും മീത്ത ഭാഗവും ഞാൻ ഇതേപോലെ ഒന്ന് വെള്ളത്തോടെ തന്നെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ഇതൊന്നുമില്ല കേട്ടോ, കച്ചറയൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ തുടക്കുന്നതാണ്. അതുകൊണ്ട് മീത്ത ഭാഗമൊന്നും അങ്ങനെ വലിയ ഒരിതില്ല. അപ്പം മീത്ത ഭാഗമൊന്നും അങ്ങനെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനത്തെ അടുക്കള ഇങ്ങനെ ഉള്ള ഒരു ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതാ നല്ല തിളക്കമുണ്ട് കേട്ടോ. ഇതാ ടൈല് എത്ര എത്ര നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതെന്ന് അറിയില്ല ക്യാമറയിൽ. നല്ലൊരു തിളക്കമുണ്ട്, ആ പുതിയതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ അടുക്കള ഇങ്ങനെ വരുമ്പോൾ തന്നെ ആ കുടിയേറി ആ ഒരു ആ ഒരു ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഫുള്ള് അങ്ങനെ നമുക്ക് ആ കുടിയേറുമ്പോൾ ഒരു ഒരു പുതിയ ടൈലെല്ലാം ഒട്ടിച്ചാലുള്ളൊരു ഇതില്ലേ ഫീലിങ്, അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാകുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.